ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇതുപോലെ ഒരു blouse വെച്ചിട്ട് നമുക്ക് കുറച്ച് ഐഡിയാസാണ് പറഞ്ഞത്. അതായത് നമുക്ക് ഒരു ഒരു ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വൈഡ് കൂട്ടുകയാണെങ്കിൽ, ഈ കഴുത്തിൻ്റെ ഈ ഒരു വൈഡ് കൂട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പുതിയ വീഡിയോ ഇടാം. അപ്പോൾ അത് അത് പ്രകാരമുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് ടിപ്സുകളാണ് ഇതിനകത്ത് പറഞ്ഞുതരാൻ പോകുന്നത്. എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റാവുന്ന ടിപ്സാണ്. വണ്ണം കൂടുതലുള്ളവർക്കും മെലിഞ്ഞവർക്കും ഹൈറ്റ് കൂടുതലുള്ളവർക്കും ഹൈറ്റ് കുറവുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റാവുന്ന എല്ലാ ഐഡിയാസും ഇതിനകത്ത് പറഞ്ഞുതരും. വൈഡ് പ്രകാരം എങ്ങനെ കൂട്ടണം, എങ്ങനെ കുറയ്ക്കണം എന്നതിൻ്റെ എല്ലാ ടിപ്സും ഇതിനകത്ത് ഉണ്ടായിരിക്കും. ഒരുപാട് ടിപ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് Subscribe ചെയ്യുക. ഒരു ലൈക്കും കൂടി, കുഞ്ഞൊരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു ഫ്രണ്ട്സ്. ഒരു ലൈക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായ വീഡിയോ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു, ഒരു ലൈക്ക് തരിക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് ഇത് ഇതൊരു ബ്ലൗസിൻ്റെ ഒരളവ് നമ്മൾ ഇത് കാണിക്കാം ഫ്രണ്ട്സ്. അതായത് ഇവിടെ നിങ്ങളുടെ ഈ കൈക്കുഴി തൊട്ട് ഈ കൈക്കുഴി വരെയുള്ള അളവ് പ്രകാരം നോക്കുമ്പോൾ ദാ ഇതാണ് നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ അളവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ അളവ് പ്രകാരമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രകാരം നമുക്കിത് മുപ്പത്തിമൂന്ന് സൈസ് ഉള്ള ഒരാളുടെ ഒരു ബ്ലൗസാണ് കേട്ടോ ഫ്രണ്ട്സ്. ആ ആൾക്ക് എടുത്തിരിക്കുന്ന ഷോൾഡർ പറയാം ഫ്രണ്ട്സ്. അപ്പോൾ ഷോൾഡർ നോക്കുമ്പോൾ ഈ ഷോൾഡർ വന്നിട്ട് രണ്ട് ഇഞ്ചാണ് കേട്ടോ ഫ്രണ്ട്സ് എടുത്തിരിക്കുന്നത്. രണ്ട് ഇഞ്ചാണ്. മുപ്പത്തിമൂന്ന് സൈസിനൊക്കെ നമുക്ക് രണ്ട് ഇഞ്ച് ഷോൾഡർ എടുത്താൽ മതി എന്നതിൻ്റെ ഒരു അടിസ്ഥാനം നമുക്ക് കിട്ടും. അത് പോയിൻ്റായിട്ട് ഒരു പേപ്പറിലായിട്ട് എഴുതി വെച്ചോളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ വരുന്ന സംഭവം നിങ്ങളത് അതുപോലെ ആ ഒരു സൈസിൽ വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ആ പോയിന്റ് എഴുതി വെക്കൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് അത് ആ ഭാഗം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യണ സമയത്ത് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇതൊരു ഡീപ്പ് നെക്കാണ്. ആ നെക്കിന് എന്ന് പറയുമ്പോൾ ഇറക്കം വന്നിട്ട് ഇതാ ഏഴ് ഇഞ്ച് ഇറക്കമുണ്ട് ഫ്രണ്ട്സ്. ഏഴ് ഇഞ്ച് ഇറക്കമാണ് ഉള്ളത്. ഇത് ഡീപ്പ് നെക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. ഒരു അഞ്ച് ഇഞ്ച് വരെയാണ് നമുക്കൊരു നോർമൽ നെക്ക് എന്ന് പറയാൻ പറ്റാവുന്നത് ഫ്രണ്ട്സ്. അഞ്ച് ഇഞ്ച് വരെ നമുക്കൊരു നോർമൽ നെക്ക് എന്ന് പറയാം. അപ്പോൾ നമുക്ക് നോർമൽ നെക്ക് ചെയ്യുമ്പോൾ ചെയ്യേണ്ടതും ഡീപ്പ് നെക്ക് ചെയ്യുമ്പോൾ ചെയ്യേണ്ടതും തമ്മിൽ വ്യത്യാസമുണ്ട് ഫ്രണ്ട്സ്. നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം കൂട്ടും തോറും നമ്മളിതിൽ ആദ്യത്തെ പോയിന്റ് പറയാൻ പോകുന്നത് ഈ കഴുത്തിൻ്റെ വൈഡിൻ്റെ ഇറക്കം, ഈ ലെങ്ത്ത് കഴുത്തിൻ്റെ ബ്ലൗസിൻ്റെ ഇറക്കം കൂട്ടും തോറും അഞ്ച് ഇഞ്ചിനും മുകളിലോട്ട് ഇങ്ങനെ കയറ്റും ഇറക്കം കൂട്ടി കൂട്ടി കൂടുതൽ വരും തോറും നമ്മളതിൽ ചെയ്യേണ്ടത് ആദ്യത്തെ ടിപ്പ് എന്ന് പറയണത് ഇവിടുത്തെ ഷോൾഡറിൻ്റെ നമ്മളിത് ഈ ഒരു ഭാഗം ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം എടുക്കുന്നത്. ഇതിനെ ഈ ഒരു ഭാഗം പകുതി ഇങ്ങനെ ഫോൾഡ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. നമ്മൾ blouse സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത് ഫ്രണ്ട്സ്. ഇങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇതിനെ സെൻറ്റർ ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ അതിൻ്റെ ഷോൾഡറാണ് പറഞ്ഞത് അഞ്ചര ഇഞ്ച്. ഇത് ഫോൾഡ് ചെയ്യും. ഈ ഒരു ഭാഗം ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഈ ഒരു പകുതി ഭാഗം ഉള്ളിലേക്ക് പോകും. അപ്പോൾ ഇതാണ് എൻ്റെ സെൻറ്ററിൽ നിന്ന് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വരുന്നത് ഒരു ഇതിനകത്ത് ഒരു അഞ്ചേ കാൽ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് ഫ്രണ്ട്സ്. അഞ്ചേ കാൽ ഇഞ്ചാണ് ഈ ഒരു blouse എൻ്റെ ഷോൾഡറായിട്ട് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ ലെങ്ത്ത് കുറയ്ക്കും തോറും, നമ്മുടെ ലെങ്ത്ത് ഇറക്കം കൂട്ടും തോറും, കഴുത്തിൻ്റെ ഇറക്കം കൂടും തോറും ഈ ഷോൾഡറിൻ്റെ നമുക്ക് ഇപ്പോൾ അഞ്ചര എടുക്കേണ്ടുന്നൊരു വ്യക്തിയാണെങ്കിൽ ഒരു കാലിഞ്ച് കുറച്ചെടുക്കുക. കഴുത്തിൻ്റെ ഇറക്കം കൂട്ടും തോറും ഒരു കാലിഞ്ച് ഇവിടെയും കൊണ്ട് ഷോൾഡറിൻ്റെ ഭാഗം ഫുൾ ഷോൾഡർ കുറയ്ക്കുക. നമുക്ക് ഷോൾഡർ എടുക്കേണ്ടത് മൂന്ന് രീതിയിലാണ് കേട്ടോ ഫ്രണ്ട്സ്. അത് അടുത്ത പോയിൻ്റാണ് പറയുന്നത്. ഷോൾഡർ എടുക്കേണ്ടത് മൂന്ന് രീതിയിലാണ്. ആദ്യത്തെ കേസിൽ നമുക്ക് ഫസ്റ്റ് കേസിൽ നിങ്ങൾ ആദ്യം എടുക്കേണ്ടത് അഞ്ചരയാണ് നോർമൽ കേസിൽ ഏത് ആളുകൾക്കും എടുക്കേണ്ടത്. പിന്നെ ഏറ്റവും എക്സ്ട്രാ സ്മോളിൽ വരുമ്പോഴാണ് അഞ്ച് അഞ്ചേകാല് എന്നത് എടുക്കേണ്ടതുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അല്ലാത്തവർക്ക് നോർമൽ കേസിൽ അഞ്ചര ഇഞ്ച് ഷോൾഡർ എടുക്കാം ബ്ലൗസിനാണെങ്കിൽ. ഓക്കെ, അതേസമയം ഒരു ഇടത്തരം വണ്ണം ഒക്കെയുള്ള ആളുകൾക്കാണെങ്കിൽ ഓക്കെ, ഇടത്തരം വണ്ണത്തിനെ അടിസ്ഥാനപ്പെടുത്തി ആദ്യം പറയാം. ഇടത്തരം വണ്ണമുള്ള ആളുകൾക്കാണെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടുന്നത് നിങ്ങളുടെ കാഴ്ചപ്പാട് പ്രകാരം ഇടത്തരം വണ്ണമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് നിങ്ങൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് എടുക്കുക. അഞ്ചേ മുക്കാൽ എന്ന് പറയുമ്പോൾ ഈ ഒരു അളവ് വരും. ഓക്കെ, ഇവിടം വരെ വരും. ഓക്കെ ഫ്രണ്ട്സ്, അഞ്ചര കഴിഞ്ഞിട്ടൊരു രണ്ട് പോയിന്റും കൂടി ഓക്കെ അത്ര വരും. അതിനുശേഷം നിങ്ങൾക്ക് നല്ല വണ്ണമുള്ളവർക്കാണെങ്കിൽ ഒരു നാൽപ്പത്തി നാല് സൈസ്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ടല്ല സോറി നാൽപ്പത്തി നാല് തൊട്ട് മുകളിലോട്ട് പോകുന്ന ആളുകൾക്കാണെങ്കിൽ നോർമലി അവർക്ക് നിങ്ങൾ ആറ് ഇഞ്ച് എടുക്കുക. അമ്പത്തി നാല് അമ്പത്തഞ്ച് സൈസ് വരെ വരുന്നവർ, അമ്പത്തഞ്ച് ഒരു അമ്പത്തെട്ട് സൈസ് വരെ വരുന്നവർക്കൊക്കെ ഒരു ആറ് ഇഞ്ച് വരെ എടുത്താൽ മതി കേട്ടോ ഫ്രണ്ട്സ്. അമ്പത്തെട്ട് സൈസ് വരുന്ന വരെ വരെ വരുന്നവർക്കൊക്കെ വരെ ആറ് ഇഞ്ച് ഷോൾഡർ എടുത്താൽ മതി ഫ്രണ്ട്സ്. അതല്ല എങ്കിൽ ആ ഷോൾഡർ അവർക്ക് ഇറങ്ങി വിടുക. എത്ര സൈസ് ഉണ്ടെങ്കിലും ഷോൾഡറിൽ ഇത്ര എടുത്താൽ മതി. സാരി ബ്ലൗസിൻ്റെ കേസിൽ മാത്രമാണ്, ചുരിദാറിൻ്റെ കേസിൽ ഇത് പറ്റത്തില്ല. ചുരിദാറിൻ്റെ കേസിൽ നമ്മൾ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കൂ കേട്ടോ ഫ്രണ്ട്സ്. അത് ചുരിദാറിൻ്റെ കേസിൽ എങ്ങനെയാണ് ബോഡി മെഷർമെൻറ്റിൽ നിന്ന് അളവെടുക്കുമ്പോൾ എങ്ങനെയാണ് ഷോൾഡർ എടുക്കേണ്ടതെന്നും എഴുതിയിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിൽ നിന്ന് അളവെടുക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളതും പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ ബോട്ട് നെക്ക് ആണെങ്കിൽ അതിൽ നിന്ന് എത്ര കുറയ്ക്കണമെന്നുള്ളതും എത്ര കൂട്ടണമെന്നുള്ളതും നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ ഹാഫ് കോളർ ടൈപ്പ് ചുരിദാർ വരുന്നുണ്ടെങ്കിൽ അതിലെങ്ങനെയാണ് ഷോൾഡർ എടുക്കണതെന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് തരം വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് ഓൾറെഡി ചുരിദാറിൻ്റെ കേസിൽ കേട്ടോ. സാരി ബ്ലൗസിൻ്റെ കേസിൽ നമ്മൾ ഈ ഷോൾഡർ ഇറങ്ങി വീഴുന്നതിന് ഒരു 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 വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതുപോലെ തന്നെ കപ്പ് സൈസ് പെർഫെക്റ്റ് ആവാതെ ആളുകൾക്കുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കൂ. അപ്പോൾ ഈ ഒരു ടിപ്സിൽ ഇതിൽ നമ്മൾ പറയുന്നത് വണ്ണത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മൂന്ന് രീതി കാറ്റഗറി ആളുകൾക്കും നമ്മളിത് പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അഞ്ചര, അഞ്ചേ മുക്കാൽ, ആറ് ഇഞ്ച് എന്ന രീതിയിലാണ് ഷോൾഡർ എടുക്കേണ്ടത്. ഈ ഷോൾഡർ എടുക്കുന്നത് നോർമൽ കേസിൽ എല്ലാവർക്കും അഞ്ചര എടുക്കുക. മീഡിയം സൈസ് വണ്ണമുള്ളവർക്ക് വണ്ണമുള്ളവർക്ക് വെച്ചിട്ടാണ് നമ്മളവിടെ ബേസ് ആക്കിയിട്ടാണ് പറയണത്, അഞ്ചേ മുക്കാൽ എടുക്കുക. അതേപോലെ നല്ല ഹൈ ഹൈറ്റും അതുപോലെ നല്ല വണ്ണമുള്ളവർക്ക് ആറ് ഇഞ്ചാണ് നിങ്ങൾ ഷോൾഡറായിട്ട് എടുക്കേണ്ടത് ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, പോയിന്റ് എഴുതി വെച്ചോളൂ കേട്ടോ ഫ്രണ്ട്സ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്. ഇനി അടുത്തത് പറയുന്നത് അതിനേക്കാളും പ്രധാനപ്പെട്ട പോയിന്റാണ്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൈക്കുഴിയുടെ ഭാഗം ചുളിവ് വരാതിരിക്കാനും ആ ഭാഗം കറക്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ചുളിവ് നിറഞ്ഞ് റിങ്കിൾസ് വരുന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന രീതി വരുന്നുണ്ടല്ലോ, അത് വരാതിരിക്കാനും അത് പെർഫെക്റ്റ് ആയിട്ടിരിക്കാനും വേണ്ടിയിട്ട് അത് ഒരു വ്യക്തിയുടെ ബോഡി ലാംഗ്വേജ് അനുസരിച്ചും വണ്ണം അനുസരിച്ചും മെലിഞ്ഞവരോ ഹൈറ്റുള്ളവരോ അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയാണ് ഷോൾഡർ ബേസ് ചെയ്യുന്നതെന്ന് വെക്കുക. ഇതേപോലെ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് ബേസിലാണ് നമ്മൾ ചെയ്തത്. എക്സ്ട്രാ സ്മോളിനാണെങ്കിൽ ഒരു അഞ്ചേകാലൊക്കെ എടുക്കാം കേട്ടോ. നോർമൽ കേസിൽ ഒരു മീഡിയം എന്നുള്ളത് പറഞ്ഞതാണ് അഞ്ചര നമ്മൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ട് നമ്മളെടുത്ത് പറഞ്ഞത്. അതിനും എക്സ്ട്രാ സ്മോൾ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു വ്യക്തിനെ കാണുമ്പോൾ നിങ്ങൾ ഒരു അഞ്ചേകാൽ അഞ്ചൊക്കെ എടുത്താൽ മതിയാകും കേട്ടോ ഫ്രണ്ട്സ്. അത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾ ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. നോർമലി നമുക്ക് ഈ ഒരു മൂന്നായിട്ട് ബേസ് ചെയ്തിട്ട് ചെയ്തു. അതിനുശേഷം ഡീപ്പ് നെക്ക് വരും തോറും ഒരു അഞ്ച് ഇഞ്ചിന് മുകളിലോട്ട് ഇറക്കം കൂട്ടി കൂട്ടി വരുന്ന രീതിയിലാണെങ്കിൽ ആ വ്യക്തിക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് എന്ത് കാഴ്ചപ്പാട് പ്രകാരം ഒരു അഞ്ചര എടുക്കേണ്ടുന്ന ഒരു വ്യക്തിയാണെങ്കിലും വിചാരിക്കും നമ്മൾ ആ വ്യക്തിക്ക് അഞ്ച് അഞ്ച് അഞ്ചര ആറ് ആറ് ഇഞ്ചിനും ഒക്കെ മുകളിലോട്ട് പോകുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലായി. ഇതിപ്പോൾ ഏഴ് ഇഞ്ചുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഡീപ്പ് നെക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇത് അഞ്ചരയുടെ ആളാണ്, അഞ്ചരയല്ല എടുത്തിരിക്കുന്നത്, അഞ്ച് അഞ്ച് പോയിൻറ്റ് ഒന്ന് അല്ലെങ്കിൽ അഞ്ചേകാൽ അങ്ങനെയാണ് നമ്മൾ ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് കാലൊരു പോയിൻറ്റ്, അതായത് ഇത് ഇതാണ് കാലിഞ്ച് എന്ന് പറയുന്നത്, കാലൊരു പോയിൻ്റ് എന്ന് പറയുന്നത് ഇത് ഇത്രത്തോളം നമുക്ക് കുറയ്ക്കാം. ഡീപ്പ് നെക്കിൻ്റെ അളവ് കൂടുന്തോറും നമുക്ക് വേണമെങ്കിൽ ഒരു അര ഇഞ്ച് വരേക്കും നമുക്ക് ആ വ്യക്തിക്ക് കുറയ്ക്കാം. കാഴ്ചയിൽ നമ്മൾ കണ്ടപ്പോൾ, കസ്റ്റമറെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്, അതായത് നിങ്ങൾ പറഞ്ഞ പറഞ്ഞതിൽ നിന്നല്ല, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് നിങ്ങൾ തന്നെ വിലയിരുത്തിയിട്ട് ആ ഒരു രീതിയിൽ ഏതാണ് നിങ്ങളതിൽ പെടുക എന്ന് നോക്കുക. ആ പോയിന്റ് നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം ഇതുപോലെ അഞ്ചരയ്ക്ക് ശേഷം ആറ് ഏഴ് അങ്ങനെ കയറും തോറും അതിങ്ങനെ ഓട്ടോമാറ്റിക്കലി ഡീപ്പ് നെക്ക് ഇറക്കം കൂടും തോറും നിങ്ങൾ അതിനകത്ത് ഒരു ക്വാർട്ടർ ഇഞ്ച് കുറയ്ക്കുക. പിന്നെ വീണ്ടും ഒരു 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 ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ വ്യത്യാസം വീണ്ടും അഗൈൻ കൂടുതൽ എടുക്കുകയാണെന്ന് വെച്ചാൽ ഡീപ്പ് നെക്ക് ആക്കുകയാണെങ്കിൽ വീണ്ടും ഒരു കാലിഞ്ച് അങ്ങനെ അങ്ങനെ ചെയ്തൊരു ഒരു അര ഇഞ്ച് വരെയൊക്കെ നിങ്ങൾക്ക് ആ വ്യക്തിക്ക് കുറയ്ക്കാവുന്നതാണ്. അതിനും കൂടി കുറയ്ക്കേണ്ടതില്ല കേട്ടോ ഫ്രണ്ട്സ്. ഒരു അര ഇഞ്ച് വരെ മാക്സിമം കുറയ്ക്കുക. കാലിഞ്ച് കാലിഞ്ച് ഒരു പോയിൻറ്റ് പ്ലസ് അര ഇഞ്ച് അത്ര വരെ നിങ്ങൾക്ക് കുറയ്ക്കേണ്ടതുള്ളൂ. ഓൾറെഡി നിങ്ങൾ ആ വ്യക്തി എന്ന രീതിയിൽ നമ്മൾ മൂന്ന് മൂന്നായിട്ട് തിരിച്ചതിൽ നിന്ന് അതിൽ നിന്നാണ് ഈ പറഞ്ഞത് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ഐഡിയ കിട്ടി. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് അടുത്തത് അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റാണ്. ഇവിടെ റിങ്കിൾസ് വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആ ഒരു ഭാഗം പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഫ്രണ്ടേജ് ഭയങ്കര കറക്റ്റ് ഫിറ്റിൽ നിൽക്കുകയും ചെയ്യും. ആ ഫ്രണ്ടൊക്കെ കറക്റ്റ് ഫിറ്റിൽ നിൽക്കും, ബാക്കൊന്നും വലിഞ്ഞ് നിൽക്കത്തില്ല, അതിവിടെ ചുളിഞ്ഞ് നിൽക്കത്തില്ല. അത് വരാൻ വരാൻ വേണ്ടി ചെയ്യാൻ അത് ശരിയായ രീതിയിൽ വരാൻ വേണ്ടിയിട്ടുള്ള അടുത്ത ടിപ്പ് പറഞ്ഞു തരുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ഡീപ്പ് നെക്ക് കൂട്ടും തോറും ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കൈക്കുഴി ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച ശേഷം ഇതേപോലെ നമ്മൾ ടേപ്പ് പിടിക്കുക. ഓക്കെ, ഇപ്പോൾ പിടിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് എത്രയാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. ഓക്കെ, ഇത് നമുക്ക് വന്നിരിക്കുന്നത് ഈ ഒരു അളവിലാണ് ഫ്രണ്ട്സ് വന്നിരിക്കുന്നത്.
ഈ ഒരളവിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ മുകളിൽ എന്ത് വരും, ഒരു ഹാഫ് ഇഞ്ചസും കൂടി ഷോൾഡറിൻ്റെ അളവ് കൂടി വരും. അപ്പോൾ അത് ഇത്രയാണ് അളവ് വരുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഈ അഞ്ചേക്കാൽ ഒരു നൂലാണ് നമുക്ക് അളവ് വന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു blouse വരുമ്പോൾ നമ്മൾ ഡീപ്പ് നെക്ക് ആക്കും തോറും ഇത് നോർമൽ കേസിലാണെങ്കിൽ ഈ ഒരു blouse ഇതിലല്ല നിൽക്കുക, അതിലൊരു അഞ്ചേ കാലിലൊക്കെയാവും നിൽക്കുക ഫ്രണ്ട്സ്. അപ്പോൾ ഇതിനകത്ത് നോർമൽ കേസിലെന്ന് വെച്ചാൽ ഇവിടെ ഷോൾഡറിൻ്റെ അളവ് ഇപ്പോൾ രണ്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നോർമൽ കേസിൽ നമുക്ക് ഷോൾഡറിൽ ഏറ്റവും പെർഫെക്റ്റായിട്ട് നിൽക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നോർമൽ ആളുകൾക്കൊക്കെയും ഒരു രണ്ട് ഇഞ്ചൊക്കെ മതി ഫ്രണ്ട്സ്. ഒരു മീഡിയം സൈസ് ആളുകൾക്കൊക്കെ രണ്ടേകാല് രണ്ടേകാല് ഒരു നൂല് വരെ എടുക്കാം ഫ്രണ്ട്സ്. പിന്നെ അതുക്ക് മുകളിൽ ഹൈറ്റ് എടുക്കുമ്പോൾ നമ്മൾ മൂന്ന് കാറ്റഗറി ആയിട്ട് നമ്മൾ തിരിച്ചുല്ലോ. ആദ്യത്തെ കേസിൽ നമ്മൾ രണ്ട് ഇഞ്ച് എടുക്കുക, അടുത്ത കേസിലാണ് രണ്ടേകാൽ എടുക്കുക, രണ്ടേകാൽ ഒരു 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 പോയിന്റും കൂടി എടുക്കാം. പിന്നത്തെ കേസിലാണെങ്കിൽ രണ്ടര ഒരു പോയിന്റ്, രണ്ടര അല്ലെങ്കിൽ രണ്ടര ഒരു പോയിന്റ്, മൂന്നാമത്തെ കാറ്റഗറിക്ക് രണ്ടര അല്ലെങ്കിൽ രണ്ടര ഒരു പോയിന്റും കൂടി എടുക്കാം. അങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു സൈഡ് ഷോൾഡർ എടുക്കേണ്ടത്. അതൊരു പ്രധാന ടിപ്പാണ്. ഇതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു വ്യക്തിയുടെ ആ ബ്ലൗസിനെ ഒരു പെർഫെക്ഷൻ കൂടുന്നതും കുറയ്ക്കുന്നതും ആ ഒരു സൈഡ് ഷോൾഡറിൻ്റെ ആ ഒരു ഭംഗി കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ. ആ ആ ഒരു മൂന്ന് പോയിന്റും ആ ആദ്യത്തെ പറഞ്ഞ ടിപ്പ് കണ്ടവർക്ക് മനസ്സിലായവർക്കോ ഈ ഒരു ടിപ്പും കൂടി മനസ്സിലാവുള്ളൂ. ഇത് ഫുള്ളായിട്ട് കണ്ടവർക്കാണ് ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ ടിപ്പ് മനസ്സിലാവുള്ളൂ. First category, second category, third category, മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ആ മൂന്ന് കാറ്റഗറിക്കുള്ള അളവുകളാണ് ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ സൈഡ് ഷോൾഡറിൻ്റെ കേസിൽ പറഞ്ഞത്. പിന്നെ നമ്മൾ പറഞ്ഞു അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഷ്രിങ്കിൾസ് വരാതിരിക്കാനായിട്ട് ഈ കൈക്കുഴിയുടെ അളവ് ലെങ്ത്ത് കൂട്ടും തോറും ഈ ഒരു ഡീപ്പ് നെക്കിൻ്റെ ഇറക്കം, അതായത് നെക്കിൻ്റെ ഇറക്കം കൂട്ടും തോറും എന്ത് ചെയ്യണം, ഈ ഒരു കൈക്കുഴിയുടെ അളവ് കയറ്റണം. അതായത് ഇപ്പോൾ ഇരിക്കുന്നത് ഇപ്പോൾ ഇപ്പോൾ ഇരിക്കുന്നത് ഒരു അഞ്ചാന്ന് വിചാരിക്കുക. അപ്പോൾ നോർമൽ കേസ് ഇപ്പോൾ അഞ്ചല്ല, എന്നാലും ഞാൻ പറഞ്ഞു അഞ്ചാന്ന്, അതാണ് എളുപ്പം പറഞ്ഞു തരാനായിട്ട്. അഞ്ചായെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ ഇറക്കം കൂടുതലാവുന്നതിനനുസരിച്ച് ഒരു ഹാഫ് ഇഞ്ച് കയറ്റിയിട്ട് വേണം, ഇപ്പോൾ നാലരയാക്കിയിട്ട് വേണം നമുക്ക് ഇതിന് എന്ത് ചെയ്യാനായിട്ട് കൈക്കുഴിയുടെ ഇത് കുഴിച്ച് വെട്ടാൻ പാടുള്ളൂ. ഈ ലെങ്ത്ത്, കൈക്കുഴിയുടെ ലെങ്ത്ത് അതിനനുസരിച്ച് കുറയ്ക്കേണ്ടതുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ആ ഒരു പോയിൻറ്റ്സ് ഇങ്ങനെ കയറി കയറി വരണം. ഓക്കെ, കുറച്ച് ഓരോ പോയിൻറ്റ്സ് ഇത് ഇതിൻ്റെ അളവ് ഷോൾഡറിൻ്റെ അളവും അതുപോലെ ഡീപ്പ് നെക്ക് ഇറക്കം കൂടും തോറും ഇത് കൈക്കുഴിയുടെ അളവ് കയറുകയാണ് വേണ്ടത്. ഒരു അനക്കം കയറുകയാണ് ചെയ്യുക, കുറയല്ല ചെയ്യുക, കയറുകയാണ് ചെയ്യുക. കൂടുതൽ ഇറങ്ങി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ പറയുക, ആകെ വൃത്തികേടാവുകയും ചെയ്യും, ബൾക്കായിട്ട് നിൽക്കുകയും ചെയ്യും, ഭംഗി കുറയും. മാത്രമല്ല ഇതിങ്ങനെ ഇറങ്ങി വീഴാനും ഒക്കെ സാധ്യത കൂടുതലാണ്. കക്ഷം ഇവിടെ ടൈറ്റ് ആവാതെ വരും, അങ്ങനെ ഫിറ്റ് പെർഫെക്റ്റ് ഫിറ്റ് വരാതെ വരും. ആ ഒരു പ്രധാന ടിപ്പും കൂടി നമ്മളിതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരു കസ്റ്റമർ ചോദിച്ച, അല്ല സോറി കസ്റ്റമർ അല്ല സോറി നമ്മുടെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഒരു ആൾ ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ച, നമ്മുടെ സബ്സ്ക്രൈബർ കൂട്ടി ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നമ്മളൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ നമ്മളിന്ന് പറഞ്ഞത്. ഇപ്പോൾ പ്രധാന എല്ലാ പോയിന്റ്സും വൈഡ് കൂട്ടുന്നതോറും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതും ഓരോ ബോഡി ലാംഗ്വേജ് അനുസരിച്ചുള്ള കാര്യങ്ങളും നമ്മുടെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, share ചെയ്യുക. Thanks for watching. Bye, see you.